സ്പോട്ട് ലൈവിൽ പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിക്കെതിരെ വീണ്ടും ഗുരുതര പരാതി. പ്രസവ നിർത്തൽ ശസ്ത്രക്രിയക്കിടെ യുവതി മരിച്ചതിന് പിന്നാലെ അഞ്ചാം നാൾ മറ്റൊരു യുവതിയും ഗുരുതരാവസ്ഥയിലായി. പ്രസവ ശസ്ത്രക്രിയക്കിടെ ഗുരുതരാവസ്ഥയിലെത്തിയത് Kainakary സ്വദേശിനി അഞ്ജലിയാണ്. ശസ്ത്രക്രിയക്കിടെ ശ്വാസം കിട്ടാതായതായി യുവതി ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ആലപ്പുഴയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയായ ഡബ്ല്യു ആൻഡ് സിയെ സംബന്ധിച്ച് ഗുരുതരമായ പരാതികളാണ് ഉയർന്നു കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രസവം നിർത്തൽ ശസ്ത്രക്രിയക്കായി എത്തിയ പെൺകുട്ടി മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയും ചെയ്തൊരു കുടുംബമാണ് നമ്മളോടിപ്പം ഇന്ന് ചേരുന്നത്. പേരൊന്ന് പറയൂ.
എൻ്റെ പേര് പ്രമോദ്.
എന്തായിരുന്നു ഭാര്യയ്ക്ക് എന്തായിരുന്നു സംഭവിച്ചത്?
സിസേറിയൻ, അതായത് ഫസ്റ്റ് ഒരു പത്ത് രാവിലെ ഞങ്ങളെ കൊണ്ടുപോകുന്നു. കൊണ്ടുപോയി സിസേറിയൻ കഴിഞ്ഞെന്നാണ് ഒരു പത്ത് രണ്ടായപ്പോൾ ഞങ്ങൾക്ക് വന്നു കൊച്ചിനെ എന്നെ കാണിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് വൈഫിനെ കാണിച്ചിട്ടില്ലായിരുന്നു എന്നെ. വൈഫിനെ അത് കഴിഞ്ഞ് ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഒരു ടെസ്റ്റിന് എഴുതി തന്നവർ. അപ്പോഴും നമ്മളെ കാണുന്നില്ല. എഴുതി തന്നി തരികയും ജസ്റ്റ് ഇതൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയാൻ പറഞ്ഞു. ഞങ്ങളിതിൻ്റെ റിസൾട്ട് കൊണ്ട് കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഇവരൊന്നും തിരിച്ച് ഞങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
ഈ പത്ത് മണിക്ക് ശേഷവും ഡെലിവറി കഴിഞ്ഞ് മണിക്കൂറുകളായിട്ടും നിങ്ങളോട് ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല.
ഇല്ല, എന്നെ വിളിച്ച് എന്നെ അകത്തോട്ട് വിളിച്ചിട്ട് അനസ്തേഷ്യ ഡോക്ടറും സിസേറിയൻ ചെയ്ത ഡോക്ടറും കൂടി വിളിച്ചിട്ട് പറഞ്ഞു, ഭാര്യയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരുന്നോ, ഹാർട്ട് ബീറ്റ്സ് ഭയങ്കര ഇങ്ങനെ കാണിക്കുന്നു, ജനറ്റിക്കായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ജനറ്റിക്കായിട്ട് യാതൊരു പ്രശ്നമില്ല, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തന്നെയായിരുന്നു ഓപ്പറേഷൻ ചെയ്തത്, യാതൊരുവിധ പ്രശ്നമില്ലാതാണ് പോയത്, ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അവർ പിന്നീട് എൻ്റെ ഇടയ്ക്ക് ഒന്നും പറഞ്ഞില്ല. ഇതെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല എന്നും പറഞ്ഞ് നേരെ I C യുയിലോട്ട് മാറ്റുന്നു. അത് കഴിഞ്ഞൊരു ആറ് ആറര ഏഴ് മണിയായപ്പം എൻ്റെ ഇടയ്ക്ക് ഒരു കാർഡിയക് ഡോക്ടറിനെ കാണാൻ പറയുന്നു, ആനവാദിൻ്റെ അടുത്ത്. പേര് മോഹനൻ ഡോക്ടറെന്നാണ് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിനെ പോയി കാണുകയും അദ്ദേഹം നോക്കിയിട്ടില്ല, കുഴപ്പമൊന്നുമില്ല, ഇത് ചില പെണ്ണുങ്ങൾക്കുണ്ടാകുന്നതാണ് എന്ന് പറയുകയും ചെയ്തു. പുള്ളിയുടെ എക്സ്പീരിയൻസിൻ്റെ ആയിരിക്കാം പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് ഡോക്ടർ, ഈ സിസേറിയൻ ചെയ്ത ഡോക്ടർ ഹോസ്പിറ്റലിൽ വരികയും വണ്ടാനത്തോട്ട് കൊണ്ടുപോകും നോക്കിയോ, അതായിരിക്കും ഇത്തിരി അവിടെ ഇത്തിരി കൂടി നല്ലതാണെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്ഷേപമുണ്ടായ ആ മരണം കഴിഞ്ഞതിന് ശേഷമാണോ ഈ സംഭവം ഉണ്ടാകുന്നത്?
അവർക്ക് ആ യാതൊരു തീർച്ചയായിട്ടും അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണ് എൻ്റെ വൈഫിൻ്റെ സിസേറിയൻ.
വീണ്ടും അനസ്തേഷ്യയാണ് പ്രശ്നമെന്ന് നിങ്ങളും സംശയിക്കുന്നു.
എനിക്ക് തീർച്ചയായിട്ടും, കാരണം അതുവരെ ഒരു കുഴപ്പമില്ലാഞ്ഞൊരു കുട്ടിക്ക് പിന്നെ മേളിൽ ചെന്ന് അനസ്തേഷ്യ കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം ഇത്രയും പ്രശ്നങ്ങളൊക്കെ പറയുന്നത്.
ഈ ഡോക്ടർമാരുടെ ഡബ്ല്യു ആൻസിലെ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ പേഷ്യന്റ് ആളുകളോട് ഉണ്ടാകുന്നില്ല.
ശ്വാസം മുട്ടൽ, കമ്മ്യൂണിക്കേഷൻ, ഞാൻ അവർ ഇതിനെയൊക്കെ വെറും ലാഘവത്തോടെ കാണുക. എല്ലാ ദിവസവും കാണുന്ന റെഗുലർ റൊട്ടീൻ പോണേ എനിക്ക് തോന്നിയത്. അവരിത് കണ്ട് കണ്ട് ശീലിച്ച് കാർഡിയാക്കിൻ്റെ ഡോക്ടർമാർ വരുന്നു, നേരെ I സിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മരണം വരെ സംഭവിക്കാൻ പറ്റുന്നൊരു ചാൻസാണ്, നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, ചിലപ്പം ജീവിതകാലം മൊത്തം മെഡിസിൻ കഴിക്കേണ്ടി വരുമെന്ന് പറയുന്നു. നമ്മളിക്ക് ഒരു വിളിച്ച് പിന്നെ അവിടുത്തെ ഡോക്ടറിൻ്റെ വിളിച്ച് പറഞ്ഞ് ഭയങ്കര ക്രിട്ടിക്കലിലാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവർ എന്നെ കൊണ്ട് സൈനൊക്കെ ചെയ്ത് മേടിപ്പിച്ചായിരുന്നു. കാരണം അത്രയും മോശം സ്ഥിതിയാന്ന് പറഞ്ഞു.
ഈ അലംഭാവം അവിടെ നിന്നുണ്ടാകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും?
എനിക്ക് തീർച്ചയായിട്ടും, കാരണം അവർ ആ മൂന്നാല് ദിവസം മുമ്പ് ഇങ്ങനെ ഒരു കേസുണ്ടായി എങ്കിൽ അവർ വീണ്ടും ശ്രദ്ധ ശ്രദ്ധ കാണിക്കല്ലേ വേണ്ടത്. ഇനി അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ വേറെ വിഷയങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നല്ലൊരു പ്രസ്ഥാനത്തെ ചീത്തയാക്കാൻ വളരെ കുറച്ച് സമയം മതി. ഇത്ര ആൾക്കാർ വിശ്വസിച്ച് അവിടെ ചെല്ലുന്നത്, അവർക്ക് അതിൻ്റെതായിട്ടുള്ള യാതൊരുവിധ ഒരു എന്താ പറയുന്നത് റെസ്പോൺസിബിലിറ്റീസ് ഒന്നും ഇല്ലാത്ത പോലെ അവർ ബിഹേവ് ചെയ്യുന്നത് തന്നെ.
ഈ ശസ്ത്രക്രിയ കഴിഞ്ഞതിന് ശേഷം സ്റ്റിച്ചിട്ടതിനെ സംബന്ധിച്ചൊക്കെ വൈഫ് പറയുന്നത് ഭയങ്കര
ആ അത് വളരെ മോശമായിട്ടാണ്. വളരെ എനിക്ക് തോന്നുന്ന ഒരു ഏഴ് സ്റ്റിച്ചൊക്കെയാണ് നോർമലി ഇടേണ്ടത്. മൂന്നോ നാലോ ഏതാണ്ട് ഇട്ടിട്ടുള്ളൂ. അതുമല്ല നല്ലോണം അല്ല ഇട്ടിരിക്കുന്നത്, അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണാൻ പറ്റും നമുക്കത്, ഇങ്ങനെ പുറം ഇങ്ങനെ തുറന്നിരിക്കുന്നത്.
ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലടക്കം കിടന്നതിന് ശേഷം പത്ത് ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിന് അവസാനമാണ് ഇപ്പോൾ അഞ്ജലി വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അഞ്ജലി വളരെ ഗുരുതരമായ സാഹചര്യത്തിലൂടെയാണല്ലേ കടന്നുപോയത്?
അതെ.
എന്തായിരുന്നു ആ സിസേറിയൻ ചെയ്യുന്ന സമയത്തൊരവസ്ഥ ഒന്ന് പറയുമോ?
ശരിക്കും എനിക്ക് ശ്വാസം മുട്ടൽ ഫീൽ ചെയ്ത്.
ഏത് സമയത്തത് തുടങ്ങിയത്?
ആ സിസേറിയൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ശ്വാസം മുട്ടൽ, ശ്വാസതടസ്സവും അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അനസ്തീഷ്യ അനസ്തീഷ്യക്ക് ശേഷമാണോ ഈ പ്രശ്നങ്ങളുണ്ടായത്?
ആ അതെ, അനസ്തേഷ്യ ചെയ്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ശ്വാസം മുട്ടൽ, സിസേറിയൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ശ്വാസം മുട്ടലുണ്ടായത്.
കാര്യമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹസ്ബൻഡ് പറഞ്ഞത് ഉച്ച രാവിലെ പത്ത് മണിയോടുകൂടി ശസ്ത്രക്രിയ കഴിയുന്നു, അതിനുശേഷം ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്. ആ സമയത്ത് അകത്ത് എന്തായിരുന്നു നടന്നിരുന്നത്?
അകത്ത് എനിക്ക് എനിക്ക് ശ്വാസം മുട്ടൽ ആദ്യം വന്നു കഴിഞ്ഞ് അവർ അകത്ത് തന്നെയായിരുന്നു എന്നെ കിടത്തിയത്. ഇവരെയൊന്നും എന്നെ കാണിക്കുന്നൊന്നുമില്ലായിരുന്നു.
ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു അകത്ത്?
ആ, അകത്ത് അത്യാവശ്യം ഉണ്ടായിരുന്നു.
അവരെന്താ ചെയ്തത്?
അവർ എനിക്ക് ഓക്സിജൻ മാസ്കൊക്കെ വെച്ച് അങ്ങനെ അതിനകത്ത് തന്നെ ഒബ്സർവേഷനിലായിട്ട് മാറ്റി അവിടെ കിടത്തിയിരിക്കുമായിരുന്നു. ഒരു ഒരു കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഇവർ എന്നെ കാണിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് കഴിഞ്ഞ് പത്ത് രണ്ടൊക്കെ ആയപ്പോൾ കഴിഞ്ഞതായിരുന്നു എൻ്റെ സിസേറിയൻ. അത് കഴിഞ്ഞ് പുറത്ത് അവിടെ ഒബ്സർവേഷനിൽ കിടത്തി, മാസ്കൊക്കെ വെച്ച് തന്നെയാണ് കിടത്തിയിരുന്നത്.
അഞ്ജലി എന്ത് ബുദ്ധിമുട്ടുണ്ടെന്നാ പറഞ്ഞ അവരോട്?
എനിക്ക് ശ്വാസം മുട്ടലായിരുന്നു. പെട്ടെന്ന് എനിക്ക് ശ്വാസം നല്ലതായിട്ട് നമുക്കറിയാൻ പറ്റും.
ഈ ശസ്ത്രക്രിയയുടെ അവസ്ഥയിൽ തന്നെ ഇങ്ങനെ ബോധം പോകുന്ന അവസ്ഥയായിരുന്നോ?
ആ ആ ഉണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു എനിക്ക് ശ്വാസം മുട്ടൽ പോലെ വന്ന് പോലെയല്ല, നല്ലതായിട്ട് ഫീൽ ചെയ്തായിരുന്നു. അന്ന് രാത്രിക്ക്
അത് അന്നെടുത്ത്.
കണ്ടീഷൻ വൈകുന്നേരമാണോ മോശമായത് ശരിക്കും?
ആ വൈകുന്നേരം എനിക്ക് ചെറിയൊരു നെഞ്ചിന് ഒരു ബുദ്ധിമുട്ട് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ, ഞാൻ പറഞ്ഞപ്പം ഗ്യാസാണെന്നാണ് ആദ്യം തോന്നിയത്. പക്ഷെ അല്ല, ഗ്യാസ് അല്ലായിരുന്നു, ഈ നെഞ്ചിൻ്റെ ആ വേരിയേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡിനോടൊക്കെ പറഞ്ഞ് ഇവിടുന്ന് നമുക്ക് പെട്ടെന്ന് വണ്ടാനത്തോട്ട് ചേഞ്ച് ചെയ്യാം.
വൈകുന്നേരത്തേക്ക് പോകുമ്പോ ആകെ അവശയായിരുന്നു അല്ലേ?
ആ, തീർച്ചയായിട്ടും വയ്യായിരുന്നു എനിക്ക്. അവിടെ ചെന്ന് നേരെ ഗൈനക്കിലോട്ട് കൊണ്ടുപോയി.
ശരണ്യ സ്നേഹം ചേരുന്നു ആലപ്പുഴയിൽ നിന്നും വിശദാംശങ്ങളുമായി.
അവിടുന്ന് എക്കോയൊക്കെ എടുത്ത് അത്.
ശരണ്യ, ആശുപത്രിയുടെ അനാസ്ഥയിൽ മരണം മുന്നിൽ കണ്ട ഒരു യുവതിയാണ് അല്പസമയം മുമ്പ് ശരണ്യയോട് സംസാരിച്ചത്. അവരിപ്പോഴും അതിൻ്റെ നടുക്കത്തിൽ നിന്നും പൂർണ്ണമായും മുക്തരായിട്ടില്ല. കഴിഞ്ഞ ശരണ്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഒരു അഞ്ച് ദിവസത്തിനിടെ ആലപ്പുഴയിലെ വനിതാ ശിശു ആശുപത്രിക്കെതിരെ ഗുരുതരമായ രണ്ടാമത്തെ പരാതിയാണ്. പ്രസവ നിർത്തൽ ശസ്ത്രക്രിയക്കിടെ കഴിഞ്ഞ ദിവസമാണ് ഒരു യുവതി അവിടെ മരിക്കുന്നത്. ഇപ്പോൾ മരണത്തെ മുന്നിൽ കണ്ട് പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ യുവതി അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് ശരണ്യ? ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിക്കെതിരെയാണ് വീണ്ടും ഗുരുതരമായ പരാതി ഉയർന്നു വന്നത്. പ്രസവ നിർത്തൽ ശസ്ത്രക്രിയക്കിടെ കഴിഞ്ഞ ദിവസം ഒരു യുവതി ആശുപത്രിയിൽ മരിച്ചിരുന്നു. ഈ പ്രസവ ശസ്ത്രക്രിയക്കിടെ ഗുരുതരാവസ്ഥയിലായ യുവതിയായിരുന്നു മരിച്ചത്. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ടാമത്തെ ആരോപണമാണ് ഉയർന്നു വരുന്നത്. പ്രസവ ശസ്ത്രക്രിയക്കിടെ ഗുരുതരാവസ്ഥയിൽ എത്തിയത് Kainakary സ്വദേശിനി അഞ്ജലിയാണ്. അനസ്തേഷ്യയിലെ പിഴവാണ് ഹൃദയ സംബന്ധമായ തകരാറുണ്ടാക്കിയതെന്ന് അവരുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. ശരണ്യ സ്നേഹജനിലേക്ക്. ശരണ്യ, എന്താണ് ഈ ഈ കുടുംബം ആശുപത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്?
ടോം, കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് പ്രസവ ശസ്ത്രക്രിയക്കായി ഈ അഞ്ജലി ഡബ്ല്യു എൻ സി ആശുപത്രിയിൽ എത്തുന്നത്. തുടർന്ന് അവിടെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാവുകയും ശസ്ത്രക്രിയക്കിടയിൽ വെച്ച് ഹൃദയ സംബന്ധമായ തകരാറുണ്ടാവുകയുമായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, പത്തൊമ്പതിന് കഴിഞ്ഞ പത്തൊമ്പതിന് ആശ എന്ന മുപ്പത്തൊന്ന് വയസ്സുകാരി ആശുപത്രിയിൽ ഇത്തരത്തിൽ പ്രസവം നിർത്തൽ ശസ്ത്രക്രിയക്കായി എത്തിയതിനു ശേഷം അവിടെ വെച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടാവുകയും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് കടക്കുകയും ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം അഞ്ച് ദിവസത്തെ വ്യത്യാസത്തിലാണ് ഈ അഞ്ജലി കുട്ടൻ നമ്മൾ കുറച്ചു നേരത്തെ കണ്ട കുട്ടനാട് സ്വദേശിനിയായ അഞ്ജലിക്കും ഈ സമാനമായ സാഹചര്യം ഉണ്ടാകുന്നത്. ആരോഗ്യവകുപ്പ് ആശയുടെ മരണത്തിൽ അന്വേഷണം നടക്കുന്നതിനിടയിൽ നമ്മൾ ആരോഗ്യമന്ത്രി അടക്കം ഇതൊരു അസ്വാഭാവിക സംഭവമാണ് എന്ന് പറഞ്ഞിരുന്നു. ആരോഗ്യവകുപ്പിന്റെ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് രണ്ടാമത്തെ കേസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ അഞ്ജലി കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് പ്രസവ ശസ്ത്രക്രിയക്കായി ആശുപത്രിയിൽ എത്തുന്നത്. അനസ്തേഷ്യ സ്വീകരിച്ചതിന് ശേഷമാണ് ഈ പ്രശ്നമുണ്ടായത് എന്നുള്ളതാണ്. അനസ്തേഷ്യയിലേക്ക് കടക്കുമ്പോൾ കടക്കുന്ന ഘട്ടത്തിൽ തന്നെ പിന്നീട് ശ്വാസം മുട്ടലടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അഞ്ജലി നമ്മളോട് വ്യക്തമാക്കുന്നുണ്ട്. പ്രസവ ശസ്ത്രക്രിയയുടെ പകുതിക്കെത്തുന്ന സമയത്ത്, അതായത് ശസ്ത്രക്രിയ തുടങ്ങി കഴിയുമ്പോൾ ആ ശ്വാസ തടസ്സം വളരെ വലിയ തോതിൽ ആവുകയും പിന്നീട് ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. ഈ രണ്ട് കേസുകളിലും, അതായത് ആശയുടെ കേസിലാണെങ്കിലും അഞ്ജലിയുടെ കേസിലാണെങ്കിലും ഈ കൂടെയുണ്ടായിരുന്ന രക്ഷകർത്താക്കളെയോ ഭർത്താവിനെയോ ഒന്നും തന്നെ ഇതിന്റെ ഒരു ഗുരുതരാവസ്ഥയെ സംബന്ധിച്ച് ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അവരിത് പരമാവധി വൈകിപ്പിച്ചുകൊണ്ട് വൈകിട്ടാണ് ഒമ്പത് മണിയോടുകൂടിയാണ് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അടിയന്തരമായി അഞ്ജലിയെ എത്തിക്കാനായുള്ള നിർദ്ദേശം നൽകുന്നത്. പിന്നീട് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോൾ വളരെ ഗുരുതരമായ സാഹചര്യമായിരുന്നുവെന്ന് അഞ്ജലിയും ഭർത്താവ് പ്രമോദും നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആശുപത്രിയിലേക്ക് അവർ എത്തുമ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് കാർഡിയാക് വിഭാഗം ഐ സിയുലേക്കാണ് അഞ്ജലിയെ പ്രവേശിപ്പിച്ചത്. അപ്പോൾ തന്നെ ഹാർട്ട് ബീറ്റ്സ് അടക്കമുള്ള കാര്യങ്ങൾ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. മാത്രമല്ല, ആ കുടുംബത്തെ അറിയിച്ചത് അഞ്ജലിയെ ലഭ്യമാകും, അതായത് അഞ്ജലിയെ ജീവനോടെ തിരിച്ചു നൽകാൻ കഴിയുമെന്ന് ഒരു ഉറപ്പുമില്ല എന്ന് തന്നെയാണ് ആദ്യം തന്നെ ഡോക്ടർമാർ പറഞ്ഞത്. അത്തരം ഗുരുതരമായ സാഹചര്യത്തിലാണ് എത്തിയെന്നുള്ളതാണ്. ഈ രണ്ട് കുടുംബങ്ങളും ആരോപിക്കുന്നത് അനസ്തേഷ്യ വിഭാഗത്തിന്റെ പാളിച്ചയാണ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് നീങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ അഞ്ജലിയും ആദ്യം ആദ്യ പ്രസവം നടന്നത് സിസേറിയൻ ആയിരുന്നു. രണ്ടാമത്തെ പ്രസവവും അത്തരത്തിൽ പ്രസവ ഈ സിസേറിയനിലേക്ക് വന്നിട്ടുണ്ട്. ഒപ്പം ഇവർ പറഞ്ഞത് ജീവിതകാലം മുഴുവൻ ഇതിന്റെ കോംപ്ലിക്കേഷന്റെ ഭാഗമായി മരുന്ന് കഴിക്കേണ്ട സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ ഗുരുതരമായ ഹൃദയ സംബന്ധമായ പ്രശ്നത്തിലേക്ക് അഞ്ജലിയെ കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ടോം, നമുക്കറിയാം മെഡിക്കൽ ബോർഡ് കൂടിയതിനു ശേഷം മാത്രമേ ഈ മെഡിക്കൽ നെഗ്ലിജൻസിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കാറുള്ളൂ. സ്വാഭാവികമായും മെഡിക്കൽ ബോർഡ് കൂടി ഡി എം ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർ വന്ന് അന്വേഷണം നടത്തുമെങ്കിലും ഒരു ഘട്ടത്തിൽ പോലും ഡോക്ടർമാരുടെ ഭാഗത്ത് പാളിച്ച ഉണ്ടായതായി കണ്ടെത്തിയിട്ടില്ല. ആ കേസ് തന്നെയായിരിക്കും എന്തായാലും ഈ മെഡിക്കൽ ബോർഡിന്റെ നിർദ്ദേശാനുസരണം മാത്രമേ തുടർ കേസുകളിലേക്ക് പോവുകയുള്ളൂ. ഇപ്പോൾ മരിച്ച ആശയെ സംബന്ധിച്ചിടത്തോളം ആശയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി ആലപ്പുഴ മെഡിക്കൽ
നിലവിലെ ഈ കുടുംബം, അഞ്ജലിയുടെ കുടുംബം എവിടേക്കാണ് പരാതി നൽകിയിരിക്കുന്നത്? ആരോഗ്യവകുപ്പിൽ മാത്രമാണോ അതോ പോലീസിലും പരാതി നൽകിയിട്ടുണ്ടോ? മാത്രമല്ല ശരണ്യ, ഇതിനു മുൻപ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ആലപ്പുഴയിലെ ഈ ഈ ആശുപത്രിക്കെതിരെ തന്നെ മറ്റൊരു ആരോപണം ഉയർന്നു വന്നത്. ഈ കേസുകളിലൊക്കെ അന്വേഷണം എങ്ങനെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്?
ടോമി, ഇതിനകത്ത് ഈ ആശുപത്രികളെ സംബന്ധിച്ചുള്ള പരാതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മെഡിക്കൽ ബോർഡ് കൂടിയെടുക്കുന്ന തീരുമാനം അല്ലെങ്കിൽ അവരറിയിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. പ്രധാനമായും നമുക്കറിയാം, കുറച്ചു നാൾ മുമ്പ് തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഗർഭാശയത്തിൽ നിന്നും അവിടെ ബയോപ്സി പരിശോധനയ്ക്കായി എത്തിയ സ്ത്രീക്ക് ആസിഡ് വീണ് പൊള്ളലേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ കേസിലും പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ മെഡിക്കൽ ബോർഡ്, അത് മെഡിക്കൽ ബോർഡ് ഈ കഴിഞ്ഞ ദിവസം, അതായത് പത്തൊമ്പതിന് മരിച്ച ആശയുടെ കേസിൽ പോലും ഇതുവരെ മെഡിക്കൽ ബോർഡ് കൂടിയിട്ടില്ല എന്നുള്ളതാണ്. ഈ ഈ മെഡിക്കൽ ബോർഡ് ഡോക്ടേഴ്സും ഒപ്പം തന്നെ ഒരു ലീഗൽ ലീഗൽ ഒരു അഭിഭാഷകനും ഉൾപ്പെടെയുള്ള ആളുകൾ ഉള്ള ഒരു ടീമാണ് ഈ മെഡിക്കൽ ബോർഡ്. അവർ പ്രധാനമായും ഇതിനകത്ത് വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഡോക്ടർമാരാണ്, വിഭാഗങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാരാണ് ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ സ്വാഭാവികമായും മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടിലൊന്നും തന്നെ ഡോക്ടർമാർ കുറ്റക്കാരായി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അത് ഈ ആസിഡ് വീണ് പൊള്ളലേറ്റ കേസാണെങ്കിലും ഇപ്പോൾ ആശയുടെ കേസാണെങ്കിലും ഒക്കെ ഈ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പോലീസ് കേസന്വേഷണവുമായി മുന്നോട്ട് പോവുകയുള്ളൂ. എഫ് I ആറിലെ വകുപ്പുകളടക്കമുള്ള കാര്യങ്ങൾ അങ്ങനെ ഇടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കേസുകളൊന്നും പിന്നീട് നമുക്കറിയാം, ആസിഡ് വീണ കേസിലും ഡോക്ടർക്കെതിരെ ഡോക്ടറെ പ്രതി ചേർത്തുകൊണ്ട് കേസെടുത്തിട്ടും അതിനകത്ത് പിന്നീട് ഒരു ഫോളോ അപ്സും ഉണ്ടായിട്ടില്ല. അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ആശയുടെ കേസിലും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും മെഡിക്കൽ ബോർഡിന് അപ്പുറത്തേക്ക് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായൊരു നിരീക്ഷണം ഉണ്ടായിട്ടുണ്ട്. ആ നിരീക്ഷണത്തിൽ വ്യക്തമാക്കുന്നത് ഇതിൽ ഈ അനസ്തേഷ്യ നൽകിയതിനു ശേഷമുണ്ടായ കോംപ്ലിക്കേഷൻ ആണ് ഈ ഹൃദയാഘാതത്തിലേക്ക് നയിച്ചത്. അല്ലെങ്കിൽ ആ ഒരു പ്രസവ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട പ്രസവ നിർത്തൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുണ്ടായ കോംപ്ലിക്കേഷനാണ് ശ്വാസമുട്ടലിലേക്കും ഒപ്പം തന്നെ ആ മരണത്തിലേക്കും നയിച്ചതെന്നുള്ള ഒരു ഫൈൻഡിങ് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരുപക്ഷെ ആശയുടെ കേസിൽ ഗുണകരമായി മാറിയേക്കാം. അഞ്ജലിയുടെ കുടുംബം ഇന്നലെ കഴിഞ്ഞ ദിവസമാണ്, അതായത് ഇന്നലെയാണ് അവർ ആശുപത്രിയിൽ നിന്ന് വിട്ട് വീട്ടിലേക്ക് വന്നത്. ആ കുട്ടിയെ പോലും പത്ത് ദിവസമായി കാർഡിയാക് I സിയുയിൽ ഉണ്ടായിരുന്ന അഞ്ജലിയെ കാണിച്ചിട്ടില്ലായിരുന്നു. അത്തരത്തിൽ അത്ര ഗുരുതര സാഹചര്യമായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അവർ വീട്ടിലേക്ക് എത്തിയതേ ഉള്ളൂ. പരാതിയുമായി എത്തിയിട്ടില്ല. തീർച്ചയായും അവർ ആരോഗ്യവകുപ്പിനും സർക്കാർ
ബന്ധപ്പെട്ട് ഈ പരാതിയുമായി ഈ കുടുംബം ആരോഗ്യവകുപ്പിന് അടക്കം സമീപിച്ചിരുന്നു. എന്ത് നടപടിയാണ് ഈ കുറ്റക്കാരായ ആരോപണ വിധേയരായ ഡോക്ടർക്കെതിരെ സ്വീകരിച്ചിരിക്കുന്നത്? അതോ സാധാരണ ഇത്തരം കേസുകളിലൊക്കെ ഡോക്ടർമാരെ സംരക്ഷിക്കുന്ന സമീപനമായിരിക്കും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുക? സമാനമായ രീതിയിൽ, അതായത് നീതി നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമായിരിക്കുമോ ആശയുടെ കുടുംബത്തിനും ഉണ്ടാവുക?
ആശയുടെ നമ്മളിന്ന് ആശയുടെ വീട്ടിൽ പോയിരുന്നു. ആശയ്ക്ക് രണ്ട് കുട്ടികളാണുള്ളത്. ഒന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയും ഒന്ന് നഴ്സറിയിൽ പഠിക്കുന്ന രണ്ട് മക്കളാണുള്ളത്. ഭർത്താവ് വിദേശത്തായിരുന്നു. അദ്ദേഹം ഷിപ്പിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇന്ന് വന്നതേ ഉള്ളൂ, കഴിഞ്ഞ ദിവസം വന്നതേ ഉള്ളൂ. അവരുടെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ രണ്ട് കുട്ടികൾക്ക് അമ്മ ഇല്ലാതായി എന്നുള്ളതാണ്. അവരെ അനാഥത്വത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ ഒരു പിഴവ് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായി ഉണ്ടായി എന്നുള്ളതാണ്. എന്തായാലും അതൊരു ഗുരുതരമായ വീഴ്ചയാണ് എന്ന് ആരോഗ്യ വകുപ്പ് അങ്ങനെ, കാരണം പ്രസവ ഈ പ്രസവ നിർത്തൽ ശസ്ത്രക്രിയയൊക്കെ നമുക്കറിയാം, ഒരു ദിവസം പോയി അത് കീ ഹോളാണ് ചെയ്തത്. ഒരു ദിവസം പോയി തിരിച്ച് വന്ന് നമ്മൾ ഡിസ്ചാർജായി വളരെ പെട്ടെന്ന് മടങ്ങി വരുന്ന ശസ്ത്രക്രിയയാണ്. അത്തരം ഒരു ശസ്ത്രക്രിയയിലാണ് നൽകിയ അനസ്തേഷ്യയിൽ ഒരു ഇത്തരമൊരു പിഴവുണ്ടായത്. അത് അനസ്തേഷ്യയുടെ പിഴവ് തന്നെയാണ് എന്നുള്ള ആരോപണം ആ കുടുംബം ആദ്യഘട്ടത്തിൽ തന്നെ ഉന്നയിച്ചിരുന്നു. അതിൻ്റെ അതിന് സമാനമായ രീതിയിൽ അതേ പിഴവ് തന്നെയാണ് എന്നുള്ളതാണ് അഞ്ച് ദിവസത്തെ വ്യത്യാസത്തിൽ അടുത്ത ശസ്ത്രക്രിയയിലും അത്തരം ഗുരുതരമായ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടായിട്ടുള്ളത്. രണ്ടു പേർക്കും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ രണ്ട് മരിച്ച രണ്ട് ക്ഷമിക്കണം മരിച്ച ആശയ്ക്കും ഒപ്പം തന്നെ ഇപ്പോൾ ഗുരുതരമായ സാഹചര്യത്തിലേക്ക് എത്തിയ അഞ്ജലിക്കും ഇവർക്ക് രണ്ടു പേർക്കും ഒരു പ്രീവിയസ് ഹിസ്റ്ററി കാർഡിയാക് സംബന്ധിച്ച് ഒന്നുമില്ല. രണ്ട് ഇതിനു മുമ്പും സിസേറിയന് വിധേയമായിട്ടുള്ള ആളുകളാണ് ഈ അഞ്ജലി ഉൾപ്പെടെയുള്ള ആളുകൾ. പക്ഷേ ഇപ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ടും ഡോക്ടർമാർ അവരുടെ ഒരു വിഭാഗത്തെ സംരക്ഷിക്കുന്ന ഒരു നിലപാടെടുത്ത് മാത്രമേ പോകാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മെഡിക്കൽ ബോർഡിൽ ഇന്ന് വരെയും മെഡിക്കൽ ബോർഡിൽ ആലപ്പുഴയിൽ തന്നെ നമ്മൾ അനാസ്ഥ കൊണ്ട് എത്ര കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ കേസുകളിലൊക്കെ തന്നെയും മെഡിക്കൽ ബോർഡ് ഒരിക്കലും ഇവരെ ആർക്കും ഇവർക്ക് ആർക്കും പ്രശ്നമുള്ളതായി ഒരു ഡോക്ടർക്കും പ്രശ്നമുള്ളതായി മെഡിക്കൽ ബോർഡ് കണ്ടെത്താറില്ല. അത്തരമൊരു പ്രഹസനം എന്ന പോലെയാണ് ആരോഗ്യ വകുപ്പിന്റെ ആ ഒരു അന്വേഷണം പോകുന്നത്.
യെസ്, വ്യക്തമാണ്. ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. ശരണ്യ സൂചിപ്പിച്ചതുപോലെ ആ ആലപ്പുഴയിലെ ആശ എന്ന യുവതിയുടെ രണ്ട് മക്കൾ അനാഥരായത് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലമാണ്, ഗുരുതരമായ വീഴ്ച മൂലമാണ്. ഭാഗ്യം കൊണ്ടാണ് അഞ്ജലി എന്ന യുവതി രക്ഷപ്പെട്ടത്. പക്ഷേ എങ്കിൽ പോലും തുടർച്ചയായി ഇത്തരം വീഴ്ചകൾ ആലപ്പുഴയിലെ വനിതാ ശിശു ആശുപത്രിക്കെതിരെ ഉണ്ടാകുമ്പോൾ അതിനെ ഗൗരവത്തോടെ ആണ് ആരോഗ്യവകുപ്പ് കാണേണ്ടത്. കുറ്റക്കാരായ ഡോക്ടർമാർക്കെതിരെ ശക്തമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത്.